ഇങ്ങള് പാടിയ പാട്ടേ, മണ്ണിന്റെ മണമറിഞ്ഞൊരു പാട്ടേ. ഇങ്ങള് പാടിയ പാട്ടേ, നാടിന്റെ മണമറിഞ്ഞൊരു പാട്ടേ. ആ ഏ ആ ഏ. മുത്തപ്പന്മാര് മുതുമുത്തപ്പന്മാര് പാടി നടന്നൊരു പാട്ടേ. മുത്തപ്പന്മാര് മുതുമുത്തപ്പന്മാര് പാടി നടന്നൊരു പാട്ടേ. എങ്ങള് പാടണ പാട്ടേ, നാടിന്റെ മണമറിഞ്ഞൊരു പാട്ടേ. എങ്ങള് പാടണ പാട്ടേ, മണ്ണിന്റെ മണമറിഞ്ഞൊരു പാട്ടേ.
അനില, നമസ്കാരം.
നമസ്കാരം.
Natile Tharangal എന്ന ഈ പ്രോഗ്രാമിൽ കലാകാരന്മാരെ ഒക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്. അപ്പോൾ ഇന്നത്തെ ഒരു നാട്ടിലെ താരായിട്ട് അനിലാണ്. നമുക്ക് പാട്ടും പറച്ചിലൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാം.
ഓക്കെ.
അനിൽ എന്താ ചെയ്യണ ജോലി?
ഞാൻ ഫാബ്രിക്കേഷൻ വർക്കാണ്, അലുമിനിയം.
അല്ല, എവിടെ സ്ഥലം, വീട് കറക്റ്റായിട്ട് പറയുകയാണെങ്കിൽ?
വീട് ശരിക്കും ചെറുവാളൂർ അന്നമനട എന്ന് പറയും.
അന്നമനട അല്ലേ? ഓക്കെ, അവിടെയാണ് ഇല്ലേ? അവിടെ തന്നെ ജോലി?
ജോലി അല്ല, വല്ലത്താണ്.
അല്ല.
വല്ലത്ത്.
നാടൻപാട്ട് സമിതിയിൽ പോയി ഉണർത്ത് ഫോക്ക് ബാൻഡിൽ തന്നെയാണോ ആദ്യം മുതലേ പോവാറ്, അതോ?
അല്ല, മുമ്പ് ഒരു നാട്ടുകൂട്ടം എന്ന ചാലക്കുടി എന്ന് പറഞ്ഞ സമിതിയിലാണ് ആദ്യമായിട്ട് ചെന്നത്. പിന്നെ അവിടെ ഉണർത്തി വന്നിട്ട് ഇപ്പൊ ഒരു കൊല്ലമാറായി.
ഇതിൽ വന്നിട്ട് എത്ര വർഷമായി ഇപ്പോൾ? ഒരു കൊല്ലമായി. പിന്നെ അനിൽ സ്വന്തമായിട്ട് പാട്ടുകളൊക്കെ എഴുതുന്നു കേട്ട്, അതിൽ ഏതൊക്കെയോ ഒന്ന് വൈറലൊക്കെ എഴുതുന്നു.
അതെ. അതിപ്പോ ഈ ഇടയ്ക്ക് ഉണർത്തിന്റെ അരുഞ്ചാട്ടൻ വഴി ഞങ്ങൾ ഈ പാട്ട് ഇറക്കി, തകർത്താളെന്ന് പറഞ്ഞിട്ട്.
അതെ. ആ,
അത്യാവശ്യം 1 ലക്ഷം കഴിഞ്ഞു അത്.
അതെ.
ആ പാട്ട് നല്ല രീതിയിൽ വൈറലായി.
ഏത് യൂട്യൂബ് ചാനലാണത്?
അത് മീഡിയ, നിറം മീഡിയ.
ആ, ശരി. അതെ, അത്യാവശ്യം കുഴപ്പമില്ലാതെ പോയി. വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ അച്ഛനമ്മ, ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞു.
ആ, അനിലും മാത്രമുള്ളൂ അല്ലേ?
ആ.
ശരി.
ആ, ഏകദേശം എത്രത്തോളം പാട്ടുകൾ എഴുതിയിട്ടുണ്ടാവും?
പാട്ടുകളെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ക്രൈസാണ്, എഴുതും പിന്നെ പാടും. അത് പിന്നെ ഞാൻ വെക്കില്ല.
നാടൻ പാട്ടുകൾ തന്നെയാണോ എഴുതാറ് അതോ?
നാടൻ പാട്ടും പിന്നെ ഈ സിനിമാ ഗാനങ്ങളും പാരഡിയും ചിന്തുപാട്ടും എല്ലാം ഉണ്ട്, എല്ലാം എഴുതും.
പാരഡി. അതെ, അത് ശരി. ഇപ്പൊ ഈ സ്വന്തം പാട്ടുകൾ വല്ല ഈ ആൽബം ഒക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായില്ലേ?
ആ ആൽബം ഇപ്പൊ ഈ ഇറങ്ങിയ തകർത്താളെന്ന് പറഞ്ഞ പാട്ട് ആൽബമായിട്ട് ഇറക്കി.
ആ, അതെ, ആൽബമായിട്ട് ഇറക്കിയെന്നല്ലേ? വിഷ്വലൊക്കെ ചേർത്തിട്ടുള്ള അങ്ങനെ ഇറക്കിയത്.
ആ നല്ലച്ഛൻ തിരുമകൾ കാളിന്നാണ് അതിന്റെ പേര്.
അതെ, അത് ശരി. അത് കൂടാതെ പാട്ടുകൾ ഇഷ്ടം പോലെ ഉണ്ടല്ലേ?
ഉണത്തിന്റെ ഉണ്ട്,
ആവശ്യക്കാരൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എഴുതി കൊടുക്കാറുണ്ട്.
എഴുതി കൊടുക്കാറുണ്ട്. അത് പൈസ നോക്കിയൊന്നും മോഹിച്ചിട്ടല്ല, എഴുതി ചോദിച്ചാൽ കൊടുക്കും.
അതെ, ആ, അത് ശരി.
കാരണം ഇതിനോടൊരു ക്രൈസായിരുന്നു ചെറുപ്പം.
അതെ, ഏത് തരം പാട്ടുകളാണ്? പ്രണയം അങ്ങനെ എന്തെങ്കിലും എന്തെങ്കിലുമൊക്കെയാണോ?
ഉണ്ട്, പ്രണയം എഴുതാറുണ്ട്, പിന്നെ ചിന്തുപാട്ട്, പിന്നെ ഇപ്പൊ നാടൻ പാട്ട്, ഓരോ സീസൺ അനുസരിച്ച് ഓരോ.
ആ, അത് ശരി, അത് ശരി. അപ്പൊ നമുക്ക് സ്വന്തമായിട്ട് എഴുതി ഒരു ഹിറ്റായി എന്ന് പറഞ്ഞാൽ വൈറലായി എന്ന് പറഞ്ഞു ആ പാട്ടൊന്ന്.
ആ ആ
തകൃതാളം താളമടിക്കേണു എൻ്റെ അമ്മ ദേവിക്ക് താളത്തിൽ ആടിക്കളിക്കേണു. എൻ്റെ അമ്മ ഭഗവതി തകൃതാളം താളമടിക്കേണു. എൻ്റെ അമ്മ ദേവിക്ക് താളത്തിൽ ആടിക്കളിക്കേണു. എൻ്റെ അമ്മ ഭഗവതി എന്തഴക് എന്തൊരഴകെൻ്റെ അമ്മ കളിക്കണ കാണാൻ. എന്തഴക് എന്തൊരഴകെൻ്റെ അമ്മ കളിക്കണ കാണാൻ. ചേലത്തൊരു ചെമ്പട്ട് ചുറ്റി ആടിക്കളിക്കണ കാണാൻ. ചേലത്തൊരു ചെമ്പട്ട് ചുറ്റി ആടിക്കളിക്കണ കാണാൻ. തകൃതാളോ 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 താളമടിക്കേണോ. എൻ്റെ അമ്മ ദേവിക്ക് താളത്തിൽ ആടിക്കളിക്കേണോ. എൻ്റെ അമ്മ ഭഗവതി തകൃതാളവും താളമടിക്കേണോ. എൻ്റെ അമ്മ ദേവിക്ക് താളത്തിൽ ആടിക്കളിക്കേണോ. എൻ്റെ അമ്മ ഭഗവതി കാവ് കൊടുങ്ങല്ലൂർ കാവ് കാവില് വാഴും എൻ്റെ അമ്മ. കാവ് കൊടുങ്ങല്ലൂർ കാവ് കാവില് വാഴും എൻ്റെ അമ്മ. വളഞ്ഞൊരു വാളുമെടുത്ത് ആടിത്തെളിഞ്ഞങ്ങു വന്നേ. വളഞ്ഞൊരു വാളുമെടുത്ത് ആടിത്തെളിഞ്ഞങ്ങു വന്നേ. തകൃതാളോ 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 താളമടിക്കേണോ. എൻ്റെ അമ്മ ദേവിക്ക് താളത്തിൽ ആടിക്കളിക്കേണോ. എൻ്റെ അമ്മ ഭഗവതി തകൃതാളവും താളമടിക്കേണോ. എൻ്റെ അമ്മ ദേവിക്ക് താളത്തിൽ ആടിക്കളിക്കേണോ. എൻ്റെ അമ്മ ഭഗവതി.
അത് നല്ല പാട്ടാണല്ലോ, നല്ല അടിപൊളിയാണ് കേട്ടോ.
ഇത് ഏകദേശം എന്ന് എഴുതിയത് എത്ര വർഷമായി ഉണ്ടാവും ഇത്?
എഴുതിയത് ഈ കൊല്ലത്തിൽ തന്നെയാണ്.
അതെ.
അത് ഒരു ഇതിനെങ്ങനെ എഴുതിക്കുമ്പോ ചുമ്മാ ഇങ്ങനെ എഴുതുന്നതാണ്. ഒരു ദിവസം വണ്ടിയിൽ പോയപ്പോ ഇവർ രണ്ടു മൂന്ന് വരി പാടി. പാടിപ്പോ അരുൺ ചേട്ടൻ നല്ല പാട്ടാണല്ലോ എന്ന് പറഞ്ഞു, നമുക്കിത് ഇറക്കാനുള്ളൊരു ഇത് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ.
ആരാ ഇപ്പൊ ശരിക്കും പാടിയതാരാ?
പാടി ഞാൻ തന്നെ.
അതെ, അത് ശരി. എഴുത്തും പാടിയതൊക്കെ നീ തന്നെയല്ലേ? നല്ല രസമുണ്ട് കേട്ടോ, നല്ല അടിപൊളി, നല്ല വരികളും ഒക്കെ സൂപ്പറാ. എന്താ ഇനി ഭാവിയിൽ പരിപാടിക്ക് എന്താണ്? എന്താണ് ഇനി ആഗ്രഹം? സ്വന്തം പാട്ടുകള്.
എവിടെയെങ്കിലും എത്തണം എന്നൊരു ഇപ്പൊ ഒരു ആഗ്രഹം, നമ്മൾ എഴുതുന്ന പാട്ടുകൾ.
കലാപരമായിട്ട് എവിടെയെങ്കിലും എത്തണം.
എത്തണം എന്നൊരു ആഗ്രഹം.
സ്വന്തം പാട്ടുകളൊക്കെ ആയിട്ട് ആരെങ്കിലൊക്കെ ഒന്ന്
എന്നുവെച്ചാ മറ്റുള്ളവർക്കായാലും ഇത് പകർന്നു കൊടുക്കണം, നമ്മളെ കൊണ്ടാവണത് ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.
അപ്പൊ എന്തായാലും ഈ പാട്ടുകളെ ആവശ്യപ്പെട്ട് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനിൽ റെഡിയാണല്ലേ? ഏത് പാട്ടുകളായാലും റെഡിയാണല്ലേ?
റെഡിയാണ്.
എന്തായാലും ആഗ്രഹം സാധിക്കട്ടെ. എന്തായാലും നമ്മുടെ ഈ പ്രോഗ്രാമിക്ക് വന്നതിലും പാട്ട് പാടിയതിലും കൂടുതൽ അറിയാൻ കഴിഞ്ഞതിലൊക്കെ സന്തോഷമുണ്ട്.
സന്തോഷം. എന്നെ ഇങ്ങനത്തെ ഒരു ഈ ചാനലിൽ അഭിമുഖമാക്കാനായിട്ട് ആദ്യം ഞാനൊരു നന്ദി പറയുന്നു.
Thank you.